കന്നുകാലി കുറുകെ ചാടി ലോറി അപകടത്തിൽപ്പെട്ടു. വണ്ടിപ്പെരിയാർ 62-ാം മൈൽ റോഡ് സൈഡിൽ നിർത്തിയിട്ടിരുന്ന വാഹനത്തിൽ ഇടിക്കുകയും കടയിലേക്ക് ഇടിച്ചു കയറുകയും ചെയ്തു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
ഇന്നലെ രാത്രി 2 മണിയോട് കൂടിയാണ് അപകടമുണ്ടായത്. പച്ചക്കറി ഇറക്കി തിരികെ തമിഴ്നാട്ടിലേക്ക് പോവുകയായിരുന്ന 407 ലോറി വണ്ടിപ്പെരിയാർ 62-ാം മൈലിന് സമീപം എത്തിയപ്പോൾ ലോറിയുടെ കുറുകെ കന്നുകാലി ചാടുകയും വാഹനം നിയന്ത്രണം വിട്ട് റോഡ് സൈഡിൽ നിർത്തിയിട്ടിരുന്ന വാഹനത്തിൽ ഇടിക്കുകയും ഷാജി എന്നയാളുടെ കടയിലേക്ക് ഇടിച്ചു കയറുകയും ചെയ്തു. തുടർന്ന് ഒച്ചകെട്ട് അയൽവാസികൾ എഴുന്നേൽക്കുകയും പിന്നീട് പോലീസിൽ വിവരമറിയിച്ചു. അപകടത്തിൽ കന്നുകാലി ലോറിക്ക് അടിയിൽ പെട്ടുപോയിരുന്നു. പോലീസ് എത്തിയാണ് കന്നുകാലിയെ പുറത്തെടുത്തത്. റോഡിൽ നടക്കുന്ന കന്നുകാലികളിൽ വാഹനമിടിച്ച് അപകടമുണ്ടാകുന്നത് രാത്രികാലങ്ങളിലടക്കം വണ്ടിപ്പെരിയാർ മേഖലയിൽ പതിവാകുകയാണ്. ബന്ധപ്പെട്ട അധികൃതർ വേണ്ട നടപടി സ്വീകരിക്കണം എന്നാണ് നാട്ടുകാരുടെയും വാഹനയാത്രക്കാരുടെയും ആവശ്യം. News bureau, Vandiperiyar.